മുത്തുമണികളെ കണ്ടോളൂ. നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുന്നിൽ സൈഡ് ഭാഗത്തൊക്കെ നോക്കിയാൽ കാണും ഈ കുപ്പത്തൊട്ടിയിലെ മുത്തുമണികളെ. ഇത് വേറെ ലെവലാക്കും മുത്തുമണികളെ. നമ്മൾ ശരിക്കും ബിഫോർ കണ്ടോളി, എപ്പോഴെങ്കിലും ആഫ്റ്റർ കാണുമ്പോൾ ഒരു ഇൻട്ര ഉണ്ടാവും മുത്തുമണികളെ. ഇതിലൊരുപാട് ചെടികളുണ്ട്. ചെടി ഏതാ കാട് ഏതാണെന്ന് തിരിച്ചറിഞ്ഞില്ല. നല്ല നിലക്ക് ചെടികളൊക്കെ ഏറെ കുറേ കാട വെക്കാൻ പറഞ്ഞാൽ അത് വെക്കും, ആവശ്യമില്ലാത്തൊക്കെ വെട്ടി വെക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മോട് പറഞ്ഞു കേട്ടോ മുത്തുമണികളെ. ശരിക്കും കണ്ടോളൂ, ഇതാ കണ്ടില്ലേ, ആകെ വള്ളിയും പുള്ളിയും നാസി കുസീന. അപ്പം നമ്മോട് പറഞ്ഞത് എങ്ങനെ ഞങ്ങൾക്ക് ചെയ്യേണ്ടത് വെച്ച് കൂട്ടുകാരോട്. അപ്പോൾ ഓല് പറഞ്ഞ് കത്തിവെട്ട് വെട്ടിയാൽ മതി പറഞ്ഞു. അപ്പോൾ കുറച്ച് ഭാഗം ഒന്ന് ചോപ്പിച്ചാണെന്ന് പറഞ്ഞു, മുൻഭാഗം ഒക്കെ നമ്മൾ കാണിച്ചു കേട്ടോ. എന്തൊക്കെ എങ്ങനെയൊക്കെ എല്ലാം നമ്മൾ കാണിച്ചു തരാം. ശരിക്കും ആദ്യം ബിഫോർ ശരിക്കും കണ്ടു അങ്ങനെ തല വരെ പോകണം. ഇനി നമ്മൾ കൂടെ ഒരാൾ കൂടി, ഞാൻ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇത് വർക്ക് തീരണം, അതുകൊണ്ടാണ് ഒരാൾ കൂടി ഉണ്ട്. വേറെ നമുക്ക് ഒരുപാട് ചില്ലറ വർക്കുകളുണ്ട്. എന്തൊക്കെ നമ്മൾ ശരിക്കും കാണിച്ചു തരാം മുത്തുമണികളെ. അങ്ങനെ നമ്മൾ വർക്ക് അങ്ങ് ചാട്ടാക്കി മുത്തുമണികളെ. അതാ വെട്ടി തുടങ്ങി വെട്ടി തുടങ്ങി മുത്തുമണികളെ. കണ്ടോളി കണ്ടോളേ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നമ്മൾ ചാനൽ ഇതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലും മാത്രം ചെയ്തായിട്ട് മുത്തുമണികളെ, നമ്മോട് ആർക്കും ബുദ്ധിമുട്ടാൻ പറ്റില്ല. അങ്ങനെ നമ്മളിതാ കുറച്ച് സ്ഥലം ചെത്താണ്ട് പറഞ്ഞല്ലോ, ആ സ്ഥലം അങ്ങനെ ചെത്തിയോണ്ട് കാണി. അപ്പോൾ മറ്റേ മുത്തുമണി വേറെ സ്ഥലത്ത് കാട് വെട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആഫ്റ്ററാണ് കാണിച്ചെന്നല്ലോ. ആയ് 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 കണ്ടില്ലേ, ഫസ്റ്റ് കാണിച്ചിരുന്ന സ്ഥലമാണ് കണ്ടില്ലേ, അങ്ങനെയുണ്ട് സ്ഥലം. ആയ് കടന്നു പറഞ്ഞത് ഇതാണ് നമ്മളെ കൈക്കോട്ട് പണി, മനസ്സിലായേ? ഇതിലാണ്ട് ചെയ്താണ്ടല്ലോ വേറെ ലെവലായിരിക്കും. പെരക്കാർക്ക് മൊത്തത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടെന്ന് പറഞ്ഞിന്. ഈ ഏരിയ മാത്രം നമ്മളിങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, പെരക്കാരെ തിരുപ്പതിയല്ലേ നമ്മളെ തുരുപ്പതി. ബാക്കിയുള്ള സ്ഥലം ചണ്ട് നമ്മളൊക്കെ നമ്മൾ തെങ്ങിനിട്ടിട്ട് ബാക്കിയുള്ള സ്ഥലം ഉണ്ടല്ലോ നിങ്ങൾ, ഇതൊക്കെ കത്തിവട്ട വെട്ടി. ഇവിടെയൊക്കെ നമ്മൾ കത്തിവട്ട വെട്ടി ഉണ്ടല്ലേ. ആ ചെടീൻ്റെ ഇടയിലുള്ള കാട് പുല്ല് കംപ്ലീറ്റ്. ഇപ്പം എന്തൊരു മട്ടുണ്ട്, ആവശ്യമില്ലാത്ത കുറേ വായ ഒഴിവാക്കി, ആവശ്യമില്ല നിർത്തിയാണ്ടല്ലോ. അവിടെ കണ്ടില്ലേ, ആവശ്യമുള്ള വായ കൊണ്ട നിർത്തി, അല്ലാത്തൊക്കെ ഒഴിവാക്കി. ഇവിടെയൊക്കെ നമ്മൾ കത്തിവട്ട വെട്ടി കേട്ടോ. മനസ്സിലാണോ? ഈ വായ ഉണ്ടെന്നൊക്കെ ഒരുപാട് വായ നമ്മൾ ഒഴിവാക്കി. ആവശ്യമില്ലാത്ത അങ്ങനെ 100 കന്ന് 1000 കന്ന് പറഞ്ഞ കന്നുകളാണ്, അതൊക്കെ അവിടെ ഒഴിവാക്കി മുത്തുമണികളെ. കണ്ടില്ലേ, ഇവിടെയൊക്കെ വേറെ ലെവലാക്കി നമ്മൾ ശരിക്കും കണ്ടോളി, എല്ലാം വൃത്തിയാക്കി എടുത്ത് ഉണ്ടല്ലേ. ആ മേലാഞ്ചി കൊമ്പൊക്കെ കണ്ടില്ലേ, നമ്മൾ ഒക്കെ വെട്ടി ചെറുതാക്കി വൃത്തിയിലാക്കി. അത് മേലാഞ്ചിമാരാട്ടോ, ഒക്കെ വലിയ മരേനെ ഒക്കെ ഒരു കമ്മുട്ടി വൃത്തിയാക്കി. പിന്നെ അത് ആ വീട്ടിലേക്ക് അങ്ങേ പുറത്തെ വീട്ടിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴി പിന്നെ നമ്മൾ എന്ത് ചെയ്തിന് കൈക്കോട്ട് വഴി പിന്നെ നമ്മൾ കൈക്കോട്ടോട് ചെത്തി ഉസ്സാറാക്കിയിട്ടുണ്ട് മുത്തുമണി. അതിൽ നല്ലോണം നടത്തം നടക്കണ ഒരു വഴിയാണ്. ഓക്കെ, അയലോക്കാരൊക്കെ വരുന്നത് അത് നമ്മൾ മിയാ മിയാക്കിന്. പിന്നെ അവതോട് കഴിഞ്ഞ് പിന്നെ അടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിലേക്കുള്ള വഴി കണ്ടില്ലേ, ഈ റോഡ് സൈഡിൽ ആ തല വരെയുള്ള കാട് വെട്ടണമാണ്. ഓക്കെ, ഓപ്പൺ ആക്കി വെട്ടണം. ഓക്കെ, ഓപ്പൺ ഒരു വെട്ട് അനുസരിച്ച് കേട്ടോ, കത്തിപ്പണി തന്നെയാണ്. അത് നമ്മൾ വെട്ട് ചാട്ടാക്കി വെട്ട് ചാട്ടാക്കി. മറ്റേ മുത്തുമണി ആ തലക്കലും വെട്ടുന്നുണ്ട്, ആ തലക്കലുണ്ട് അവിടെ അവനും വെട്ടുണ്ട്, ഇവിടെ നിന്ന് നമ്മളും വെട്ടുന്നതാണ് ഉണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ ചെന്നാലോ, ഇതാ അതിൻ്റെ ആഫ്റ്റർ. ആ ആ ഉണ്ടല്ലേ, ശരിക്കും കണ്ടോളി. ഇതാ ആ തല വരെ നമ്മൾ ഓപ്പൺ വെട്ടിട്ട് ഇതോടെ നമ്മളെ വൈബങ്ങ് ഫിനിഷ് ആയിട്ടോ. അപ്പോൾ മുത്തുമണി നമുക്ക് അടുത്ത വീഡിയോസിലാണ്. Okay, good bye, thank you, thank you.